സത്യമായിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്. സീരിയസ്ലി, ഞാൻ നുണ പറയുന്നില്ല. സീരിയസ്ലി, നിങ്ങൾ ഞാൻ വെറുതെ പറയുന്ന ഫേക്ക് അല്ല അത്. ഞാൻ ഇത് അതുകൊണ്ടാണ് സാരി എടുത്തു തന്നത്. ഞാൻ ചുരിദാറിൽ ഇടാറ്.
ജാസി ഗർഭിണിയാണോ ഗർഭിണിയാണോ, ജാസിക്ക് എത്ര മാസമായി എന്നുള്ളത് ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല. നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത് സീരിയസ്ലി നുണ പറയുന്നതല്ല.
ഈ വീഡിയോസിനെതിരെ റിയാക്ട് ചെയ്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. യൂട്രസും ഓവറിയും ഇല്ലാത്ത ഒരാൾക്ക് കൺസീവ് ചെയ്യാൻ പറ്റില്ലെന്നും പ്രഗ്നൻസിയെ ഇതുപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് പബ്ലിക്കിനെ വിഡ്ഢികളാക്കരുത് എന്നായിരുന്നു അതിന്റെ കണ്ടന്റ്. ആ റിയാക്ഷൻ വീഡിയോയ്ക്ക് ശേഷം ഇദ്ദേഹം പുതിയ കുറച്ച് അലിഗേഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ സീരിയസ്ലി ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു എന്താ പറയാ, ഞാനൊരു അമ്മയാവാൻ പോവുകയാണെന്നുള്ളത് മീൻസ് ഞാനല്ല എങ്കിൽ പോലും I proud say I am a mother. അത് നിങ്ങൾക്ക് വൈകാതെ മനസ്സിലാകും.
ഇത് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഒന്നും കൂടി കൺഫ്യൂഷൻ ആകുകയാണ് ചെയ്യുന്നത്.
നയൻതാര മാം ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ട്. മാം എന്താണ് ഗർഭിണിയായിട്ടില്ല, ഒരു പ്രസവ വേദന അനുഭവിച്ച സ്ത്രീയല്ല എങ്കിൽ പോലും അവർ ഒരു അമ്മയാണ്. ഇത്രയേ ഉള്ളൂ എന്റെ കാര്യം.
നയൻതാര മാം ഓപ്റ്റ് ചെയ്ത മാർഗം സരോഗസിയാണ്. പക്ഷെ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ഇന്ത്യയിൽ സരോഗസി ചെയ്യാൻ പറ്റുന്നത് രണ്ട് കാറ്റഗറി ആൾക്കാർക്കാണ്. ഒന്ന് heterosexual legally married Indian couples, പിന്നെ മാരീഡ് സിംഗിൾ ഇന്ത്യൻ വിമൻ. അത് വിഡോസ് ആകാം, ഡിവോഴ്സി ആകാം, അതും അണ്ടർ ചില സ്പെസിഫിക് ഏജ് ക്രൈറ്റീരിയയിൽ. ഇപ്പോഴത്തെ ഫ്രെയിംവർക്കിൽ ഇതുപോലെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്തവരൊന്നും എലിജിബിൾ അല്ല. മേ ബി ഓവർ ടൈം അത് ഇംപ്ലിമെൻ്റ് ആകുമായിരിക്കും. ഇന്ത്യയിൽ ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റിക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കുറേ കപ്പിൾസ് ഉണ്ട്. ട്രാൻസ്ജെൻഡേഴ്സിലും സെയിം സെക്സ് കപ്പിൾസിലും കുട്ടികളെ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. സോ ഇങ്ങനത്തെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ടോപ്പിക്സ് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രൂഫായിട്ട് സംസാരിക്കുക. വെറുതെ എന്തിനാ പബ്ലിക്കിന്റെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്?